നമ്മുടെ ഒരു ഫ്രൈഡേ വിശേഷങ്ങൾ കണ്ടാലോ? ഫ്രൈഡേ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഉറങ്ങുക കേട്ടോ ഫ്രൈഡേ. അത് കഴിഞ്ഞ് എണീക്കാൻ കുറച്ച് ലേറ്റാവും. പിന്നെ ജുമാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് പോക്കാണ് കേട്ടോ. ഇന്ന് ഗിഫ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസും കുറേ ഐറ്റംസ് വണ്ടിയിൽ പോയി റെഡിയാക്കാനുമുണ്ട്. പിന്നെ നാളത്തേക്കുള്ള സാധനം വാങ്ങിക്കുക, അതൊക്കെയാണ് പ്ലാന്. അങ്ങനെ പുറത്തേക്ക് പോയി. ഫ്രൈഡേ എല്ലാ ഫ്രൈഡേയും ഉച്ചക്കത്തെ ഫുഡ് പുറത്തുനിന്നായിരിക്കും. നമ്മൾ രണ്ട് പേർക്കുള്ള ഭക്ഷണം കുറേ, നമ്മൾ ഫ്രൈഡേ ബിരിയാണി, മന്തി അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ആക്കുക. അപ്പോൾ രണ്ട് പേർക്കായിട്ട് കുറേ മെനക്കേട്ട് ആക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അധികം പുറത്തുനിന്ന് തന്നെയാണ് ഫ്രൈഡേ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ താമസിക്കുന്നത് മസ്കറ്റ് ബർക്കയിലാണ്. ബർക്കയിൽ ഏറ്റവും നല്ലൊരു മന്തി കിട്ടുന്നൊരു സ്പോട്ടാണ് ഈ മൂസ ബലൂഷി. ഇപ്രാവശ്യം നമ്മൾ അവിടെ തന്നെയാണ് പോയിട്ടുണ്ടായത്. എല്ലാ ഫ്രൈഡേ അവിടെ തന്നെ പോകുക. അപ്പോൾ നമ്മൾ ഇതുവരെ പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരേണ്ട അവസ്ഥ വന്നില്ല. ഇപ്രാവശ്യം പോയാലും അവിടെ ചിക്കൻ്റെ ഐറ്റംസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, മട്ടനും ബീഫും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് അപ്പോൾ തന്നെ തിരിച്ചു. പിന്നെ ബർക്കയിലുള്ള ഒരു നല്ലൊരു റെസ്റ്റോറൻ്റാണ് ഹൈദരാബാദി. പിന്നെ ബർക്കയിൽ ഇത് രണ്ടുമേ കുറച്ച് നല്ലതുള്ളൂ എന്ന് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അവിടെ ഹൈദരാബാദി ബിരിയാണിയാണ് അവിടുത്തെ ഒരു സ്പെഷ്യൽ. അങ്ങനെ ഹൈദരാബാദി ബിരിയാണിക്കൊക്കെ ഓർഡറാക്കി. രണ്ടാൾക്കുള്ള ഫുഡാണ് ഓർഡറാക്കിയത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിനു. എങ്ങനെയൊക്കെയോ തീർത്തു, കളയണ്ടെന്നുള്ള വിചാരിച്ചിട്ട് എങ്ങനെയൊക്കെയോ തീർത്തു. ഇത് ഫുഡിൻ്റെ കൂടെ തന്നെ ഇവരൊരു ചട്നിയും അതുപോലെ തന്നെ കുറച്ച് സൈഡ് ഡിഷസൊക്കെ ഉണ്ട്. എന്തായാലും നല്ലൊരു ബിരിയാണിയേനു ഈ ഹൈദരാബാദി ബിരിയാണി. അതൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ അടുത്ത ഡെലിവറിക്കായിട്ട് പോയി. അടുത്ത ഡെലിവറി എന്നുള്ളത് ബർക്കയിൽ തന്നെ മാർക്കൻ സേവിലെ ഒരു വ്യക്തിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ മാർക്കൻ സേവിലെത്തി അവർക്ക് ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം കൊടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ജസീർ ഖാൻ്റെ ബ്രദർ ഉണ്ടേനും, ബ്രദറിനെയും കൂട്ടി വേറെ ഡെലിവറിക്കൊക്കെ ഇങ്ങനെ പോക്കാണ്. അങ്ങനെ അമറാത്ത്, ബൗഷർ, അസൈബ, അൽക്വയർ, റൂവി, വാദി കബീർ, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ നിന്ന് ഡെലിവറി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ഡെലിവറിയും കഴിഞ്ഞ് സമയം പോകുന്നത് അറിയില്ല കേട്ടോ, ഡെലിവറിൻ്റെ ടൈം. ഓരോ ഡെലിവറിയും കഴിഞ്ഞ് പിന്നെ ഇനി രാത്രിത്തെ ഫുഡ്. അങ്ങനെ രാത്രിത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് നമ്മളെ മസ്കറ്റിലെ തന്നെയുള്ള സീ ബെവ്സിലാണ് കേട്ടോ. അതുപോലെ നല്ലൊരു ഫുഡ് കിട്ടുന്ന ഏരിയ കുറവാണ് ഇവിടെ മസ്കറ്റിൽ. ഒരിക്കൽ പോയാൽ നല്ലതായിരിക്കും, പിന്നെ പോകുമ്പോഴത്തേക്ക് ഫ്ലോപ്പായിരിക്കും. പക്ഷേ സീ ബെവ്സ് നമുക്ക് ധൈര്യത്തിൽ കയറാൻ പറ്റിയൊരു ഷോപ്പ് തന്നെയാണ് കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നല്ല ബീഫിൻ്റെ സൂപ്പൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ ഫുഡിന് ഓർഡറാക്കി കഴിഞ്ഞാൽ ഇവിടെ സംബന്ധിച്ചിട്ട് കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു സൂപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും സൈഡായിട്ട് കഴിക്കുമ്പോൾ ആ ടൈം അങ്ങനെ പോകുന്നത് അറിയില്ല. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാളത്തേക്കുള്ള പർച്ചേസിനേക്ക് പോകാൻ കേട്ടോ.
നെസ്റ്റോ ലുലു എവിടെയാണോ നമ്മളെത്തുന്നത് അവിടെ കയറും. ഇന്ന് ഷോപ്പ് ചെയ്യുന്നത് ഒന്നുമില്ല. എവിടെയാണോ നമ്മളിങ്ങനെ പോകുമ്പോൾ എവിടെയാണോ കയറാൻ തോന്നുന്നത് അവിടെ കയറും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.